ഒന്നല്ല പറയൂ. ഞാനിപ്പോ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഇനി അവരുടെ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരുമോ? പോലീസുകാരെന്നാന്ന് പറഞ്ഞു.
പോലീസുകാരെന്നാ പറയുന്നത്? പോലീസുകാരിപ്പോ വക്കീലാണെങ്കിൽ എന്നോട് പറഞ്ഞു നീ ഇതായിട്ട് പറ, അല്ലാതെ ഇപ്പൊ നീ ഇപ്പൊ എടുത്തു കൊടുത്തു കഴിഞ്ഞാ ഇപ്പം നിന്റെ കയ്യിലുണ്ടോന്ന് ചോദിക്കുന്നത് എടുത്ത് കൊടുക്കാനായിട്ട്. അതിപ്പം ഇത് കേസിന്റെ ഇത് വരുമ്പോ എന്തായാലും പൈസ മേടിച്ചു തരും വക്കീല്. അന്നേരം കൊടുക്കാന്ന് പറയാൻ അവര് പറയുന്നത്.
ഹലോ ഫ്രണ്ട്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിലെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് മരിച്ച ആത്മഹത്യ ചെയ്ത ഷൈനിയെക്കുറിച്ച് ഞാൻ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പോഴും നിങ്ങൾ ആ മുഖം, പ്രത്യേകിച്ച് ആ കുഞ്ഞുങ്ങളുടെ മുഖം മറന്ന് കാണത്തില്ല എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ പറയാനുള്ളത്, പുതിയ ഒരു വോയിസ് ഞാൻ ഇതൊക്കെ വിടാനുള്ള കാരണം, അല്ലെങ്കിൽ ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഇപ്പോഴും ചിലവർ പറയുന്നുണ്ട്, ഓ ജീവിച്ചാൽ മതിയായിരുന്നല്ലോ, പിന്നെ എന്തൊക്കെ ജോലി ചെയ്യായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട് കമൻറ്റിലൂടെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. ചില സമയത്ത് നമ്മൾ പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങളായിട്ട് നിൽക്കുമ്പോൾ പിന്നെയും എവിടെ നിന്നൊക്കെയോ പണ്ടെങ്ങാനും ചെയ്തതായിരിക്കും, അതൊക്കെ നമ്മുടെ പേരിൽ വരാറുണ്ട്. അപ്പം തലപ്രാന്ത് അങ്ങ് എടുക്കും, നമുക്ക് എടുക്കത്തില്ലേ? അങ്ങനത്തെ സിറ്റുവേഷനിലെ പലവർക്കും എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടതെന്നുള്ള രീതികൾ വരും. ഒരു പക്ഷെ നമുക്ക് നമ്മുടെ കൂടെ ആരുമില്ലാത്ത അവസ്ഥയിൽ ഒറ്റയ്ക്കാണ്, അത് എങ്ങനെയാണ് കൺട്രോൾ ചെയ്ത് പോകേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് നമുക്ക് ഒരെത്തുമ്പടിയും കിട്ടത്തില്ല, പകച്ചു നിൽക്കും. അപ്പൊ ഈ പറയണ പോലെ പിന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴും ഷൈനിയുടെ പല കാര്യങ്ങളുണ്ട്. പിന്നെ ഷൈനി ഇപ്പോൾ ഞാനൊരു വോയിസ് റെക്കോർഡ് ഏൽപ്പിക്കാം. ഷൈനി കുടുംബശ്രീയിൽ നിന്ന് കുറച്ച് കാശെടുത്ത് 3 ലക്ഷം രൂപ എടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം ശരിയാണ്, കുടുംബശ്രീയിൽ നിന്ന് കാശെടുക്കുന്ന സ്ത്രീകളാണ്, പുരുഷന്മാരല്ല. ചിലവർ പുരുഷന്മാരെ കൊണ്ട് ഒപ്പിടിക്കുന്നുണ്ട്. എനിക്ക് അതിന് കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും അറിയില്ല കേട്ടോ. ഇസാഫിലൊക്കെ അങ്ങനെ ഇരുന്നുണ്ട്. ആ ഹസ്ബൻഡ് വൈഫ് മരിച്ചു കഴിഞ്ഞാൽ ഹസ്ബൻഡ് കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള നിയമമുണ്ട്. പക്ഷെ പിന്നെ ഇത് കുടുംബശ്രീയിൽ അങ്ങനെ ഒപ്പിടിപ്പിച്ചിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. 3 ലക്ഷം രൂപ എടുത്തിട്ടുണ്ടായിരുന്നു. ആ കാശ് ചോദിച്ചുകൊണ്ട് ഒരു പിന്നെ കുടുംബശ്രീയിലെ അവർ വിളിക്കുന്നു. അതിനെക്കുറിച്ചുള്ളൊരു വോയിസ് റെക്കോർഡുണ്ട്, അത് ഞാൻ വയ്ക്കാം കേട്ടോ.
ഹലോ,
നോക്കാൻ നടക്കും പക്ഷേ നോബിനെ ഞാൻ വിളിച്ചു, ഞാൻ കേസ് നടക്കില്ല, അത് കഴിയുമ്പോൾ തരാന്നാ പറഞ്ഞത്.
അപ്പൊ ഈ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോണിന് എത്ര നാളെന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് അടയ്ക്കണം, ഇതിനകത്ത് അടയ്ക്കാനും പറ്റത്തില്ല, പൈസ തീർന്നില്ലേ?
അന്ന് ചേച്ചി പറഞ്ഞ മറ്റേ ഇതങ്ങാണ്ട് എനിക്ക് വേണ്ടി ഹോൾ ചെയ്തിട്ട് ലാസ്റ്റ് എടുത്താൽ എന്ന് പറഞ്ഞേ.
ആ അപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. ഇനി എന്താ ചെയ്യാ? ഞങ്ങൾ മമ്മിയോട് ചോദിച്ചിട്ട് മമ്മിക്ക് അവിടെ നിന്ന് ആവശ്യത്തിനല്ല എടുത്തേക്കണത്, ഷൈനിയുടെ അച്ഛന് വേണ്ടിയിട്ട് എടുത്തോ.
അല്ല, അച്ഛനോട് ഞാൻ നടക്കൂല, അച്ഛനോട് എടുത്തു.
ആ അങ്ങനെ എടുത്താ അവർ പറഞ്ഞത് അങ്ങോട്ട്. അവർക്ക് വേണ്ടിയിട്ടൊന്നും എടുത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ എന്നാ ചെയ്യും? നോബി എന്ന് തന്നെ.
അവർ പിടുത്തമില്ല. ഒരു നോട്ടീസിനോട് തിരിച്ച് വിട്ടവര്. ഇനി അടുത്ത മാസം 14-ാം തീയതി ഒരെണ്ണം വെട്ടേക്കുന്നത് ഡേറ്റ് വെച്ചേക്കുന്നത്.
ആ ഞാൻ തോമസ് ചേട്ടനെ വിളിച്ചു നോക്കി നോബിനെ, പക്ഷെ കോൾ എടുക്കുന്നില്ല.
ആ ഞാൻ വിളിച്ചായിരുന്നു. ഞാൻ ഇപ്പൊ ഇടയ്ക്ക് പിള്ളേരെ വിളിക്കാറ്. ഞാൻ എന്നിട്ട് എന്നോട് പറഞ്ഞത് കേസ് നടക്കുമല്ലേ, അത് കഴിഞ്ഞിട്ട് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
അതുവരെ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാവൂലേ? ലോണിപ്പോ തീരാവുന്ന രീതിയിലായിട്ടുണ്ട്. അടച്ചു തീർന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ലോൺ കിട്ടത്തില്ല.
ഉം.
എന്താ ചെയ്യാ?
എന്താ ചെയ്യുന്നത്? ഞാനിപ്പോ എന്നാ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവസ്ഥയിൽ. ഞാനിപ്പോ മുഴുവൻ അടച്ച് കഴിയുമ്പോഴത്തേ അവർ പിന്നെ പറയല്ലേ, നിന്റെ അവസ്ഥ തന്നെ എഴുതുന്നല്ലേ അവർ പറയുള്ളൂ. ഞാൻ അടുത്ത് പോകുന്നില്ല പറയൂ. ഞാനിപ്പോ എനിക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ഇനി അവരെ വീട്ടിൽ പോയി വരും. പോലീസുകാരെന്നാന്ന് പറഞ്ഞു?
പോലീസുകാരെന്നാ പറയുന്നത്? പോലീസുകാർ ഇപ്പൊ വക്കീലാണെങ്കിൽ എന്നോട് പറഞ്ഞു, നീ ഇതായിട്ട് പറ, അല്ലാതെ ഇപ്പൊ നീ ഇപ്പൊ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നിന്റെ കൂടെ ഇരിക്കുന്നത് എടുത്ത് കൊടുക്കാനായിട്ട്. അതിപ്പം ഇത് കേസിന്റെ ഒരു വരുമ്പോൾ എന്തായാലും പൈസ മേടിച്ച് തരും വക്കീല്. അന്നേരം കൊടുക്കാന്ന് പറയാൻ അവർ പറയുന്നത്.
എന്ത് ചെയ്യുമെന്ന് നടക്കേ.
ഉം.
എല്ലാവരും വഴക്കുണ്ടാക്കിയ കുടുംബശ്രീ കിടന്നുണ്ട്, പെണ്ണുങ്ങളല്ല.
ഉം.
എടുക്കാൻ പറ്റത്തില്ല, പൈസ അടയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്ത് ചെയ്യുന്നു? അത് ശരിയല്ലേ? നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് പൈസ എടുത്ത് അടച്ചടച്ച് ഗ്രൂപ്പിൽ ലോൺ കൊടുക്കാനില്ലല്ലോ.
എല്ലാം ശരിയാ, എല്ലാം ശരിയായി. ശരി, അവനൊരു അവസ്ഥ വരുമ്പോഴല്ലേ അവനത് മനസ്സിലാവുള്ളൂ. നമുക്ക് വന്നു കഴിയുമ്പോൾ നമ്മളത് എന്ത് ചെയ്യണം, നമുക്ക് ഇത് തരുമല്ലോ. അവനവന് ആ ഒരു അവസ്ഥ വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്നാ ചെയ്യണം. ഇപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യുന്നു ഞാൻ ചോദിക്കുന്നത്? അത് എന്റെ ആവശ്യം എന്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നാൽ പിന്നെ ആങ്ങളമാരെ ഇപ്പോൾ അടച്ചു തീർക്കും. അവന്മാരെ അടച്ചു തീർത്തിട്ട് ചെയ്യും. ഇപ്പൊ എന്റെ ആവശ്യത്തിന് അവിടെ ഞാൻ കൊണ്ടുവന്ന സാധനമല്ല, അവരുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ അവിടെ കൊടുത്തതല്ലേ.
പക്ഷെ അത് നോബിനെ കൊണ്ട് ഒപ്പിടിക്കേണ്ടതായിരുന്നു.
ആ, ഇരിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളത് ചെയ്തില്ല, നമ്മുടെ ഗ്രൂപ്പ് ചെയ്തില്ല.
ഉം.
അതിപ്പോ നമ്മുടെ വിളവ് പറ്റിപ്പോയി. ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല.
നോബിന്ന് വന്നിട്ടിരുന്നെങ്കിൽ ഞാൻ പോയേനെ.
ആ, വന്നിട്ട് ഇരുന്ന് വരിയല്ല കൊണ്ട് അവിടെ നിൽക്കുമല്ലേ, വരിയല്ലോ. അപ്പൊ ഞാനാണെങ്കിലും ഒരു മാസം അവധിക്ക് നാട്ടിലെടുത്ത് നിൽക്കുമല്ലേ 5 മാസം. എന്നിട്ട് പിന്നെ പുള്ളി തിരിച്ച് ജോലിക്ക് കയറുമല്ലേ.
ആ
അങ്ങനെയല്ലേ പുള്ളി ചെയ്തത്. പുള്ളി വരുന്നില്ല, പുള്ളി ഞാൻ കയറ്റി വിടുകയും ചെയ്ത് പുള്ളി ഇപ്പൊ വരുന്നില്ലല്ലോ.
ആ
നമ്മളാക്കാൻ വേണ്ടി നിൽക്കുമല്ലേ. അതിപ്പം ഞാൻ കേസ് കൊടുത്തിരുന്ന കേസ് കൊടുത്തപ്പം പോലീസുകാർ തെളിപ്പിക്കും. അല്ലാതെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പുള്ളി വരാതെ നമുക്ക് ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
ആ
അടുത്ത മാസം അടുത്തത് വെച്ചേക്കുന്നത്.
ആണോ?
അതിപ്പം പുതിയ കേസാകുമ്പോൾ ഇച്ചിരി നീട്ടി വെക്കുള്ളൂ പറഞ്ഞു.
ആ ആ ആ
അതുകൊണ്ടാണ് ഇപ്പം എന്താ നടക്കുന്നത്. അല്ലാതെ നമുക്കിപ്പം പോലീസുകാരെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കിട്ടിയല്ലോ. നമ്മളിപ്പം കോടതി വഴി പോയാൽ നമുക്ക് അതിന്റെ എന്തെങ്കിലും കിട്ടുള്ളൂ.
ആ കോടതിയിലേക്ക് കൊടുത്താ?
ആ, അത് കിട്ടും, അല്ലാതെ നമുക്ക് കിട്ടുമോ?
അപ്പൊ ഡൈവേഴ്സ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചാ?
ആ, അതിപ്പോ തൽക്കാലത്തേക്ക് പെട്ടെന്ന് കിട്ടുമെന്നില്ലല്ലോ, ഡൈവോഴ്സ് ആയി കിട്ടുന്നില്ലല്ലോ.
ആ
പിന്നെ അപ്പൊ ഒരു SBIയുടെ ഒരെണ്ണം തുടങ്ങിയിട്ടുണ്ട് ലൈഫ് ഇൻഷുറൻസ്. അതാണെങ്കിലും പുള്ളിയുടെ പേരിൽ, എന്റെ പേരിൽ തുടങ്ങിയിരിക്കുന്നത്. പുള്ളി ഇപ്പം അടയ്ക്കുന്നില്ല.
ആ ആ ആണോ?
പുള്ളി മാറ്റി കൊടുക്കുവാണെങ്കിൽ പുള്ളി അടയ്ക്കാന്ന് പറഞ്ഞു. അതങ്ങനെ ഇട്ടേക്കുന്നത്. ആ, എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോ
ഞാൻ പറഞ്ഞില്ലേ, അവരെ ആ ഒരു സിറ്റുവേഷൻ, അതായത് ഒരു ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോകുന്നു, ഞാൻ മരിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള ഒരു അറിവുണ്ടല്ലോ, ഒരു പിന്നെ അറിവ്, അതായത് തിരിച്ചറിവ്, അതന്നെ ഞാൻ മരിക്കാൻ വേണ്ടി പോകുന്നു എന്നൊരു തിരിച്ചറിവിൽ പോകുന്നൊരു മനുഷ്യന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? എല്ലാം വിട്ടെറിഞ്ഞ് പോകുന്നു, എനിക്കൊന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ എനിക്കൊന്നും ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അവിടെയെല്ലാം കാശും പദവിയും കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ അതൊക്കെ പിന്നെ അത്യാവശ്യം അറ്റ് ഛേദിച്ച് കളയുന്ന ചില ആൾക്കാർ അപ്പുറം നിൽക്കുന്നു. പിന്നെ പലതിനും പലതും ഇപ്പോൾ ലോണായാലും പല രീതിയിലായാലും എടുക്കുമ്പോൾ അതിനെല്ലാം തന്നെ, കാരണം കാശും കഴിവും ഉള്ള ആൾക്കാരാണ് ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ. പക്ഷെ അവരതൊന്നും തന്നെ ഏൽക്കുന്നില്ല. എന്ത് ചെയ്യണം, ചെയ്യാനുള്ളൊരു ജോലി, എൻ്റെ BSc nurse എന്നുള്ളൊരു ആ ഒരു പഠിച്ച ഒരു ജോലി പോലും ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം ഇത്രയും വർഷമായിട്ട് ആ ഫീൽഡിൽ ഇല്ലാത്തതുകൊണ്ട് അതും ഒരു പോയിന്റായിട്ട് പറയുന്നു. എവിടെ നോക്കിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തന്നെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ. ആ രണ്ട് താൻ പ്രസവിച്ച് പ്രസവിച്ച് എട്ട് വളർത്തി വരുമ്പോൾ നമ്മൾ ആ കുഞ്ഞുങ്ങളിൽ ഒരുപാട് സന്തോഷം, അതുങ്ങൾ തിരിച്ചു നോക്കണമെന്നല്ല, പക്ഷെ അതുങ്ങൾ വളർന്നു വരുന്ന രീതിയും അതുങ്ങളുടെ ചിരിയും കളിയും എല്ലാം തന്നെ ആ മരിക്കുന്ന തലേന്ന് വന്നു പോയിട്ടുണ്ടാകും ആ സ്ത്രീയുടെ മുഖത്ത്, അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ജീവിതത്തിൽ, അല്ലേ? ആ സമയത്തുണ്ടാകുന്ന ആ ഒരു മാനസികാവസ്ഥയല്ലേ.
ആ സമയത്ത് ആരെങ്കിലുമൊക്കെ പോട്ടെ എന്നും എനിക്ക് അത് ഓർക്കുമ്പോൾ നമുക്ക് പറ്റത്തില്ല. ആ ഒരു സമയത്ത് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ട് സാന്ത്വനിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പക്ഷെ അത് പിന്തിരിഞ്ഞു പോകുന്നതിന് അല്ലേ. ഇപ്പം ഈ കുടുംബശ്രീന്നാണെങ്കിലും വിളിച്ചാൽ പിന്നെ അവർക്ക് വിളിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അവരെല്ലാവരും കൂടി കൂടിയതാണ് കുടുംബശ്രീയിലെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല. അത് അവരുടെ അവസ്ഥയാണ്. പക്ഷെ അവരാരും മനസ്സിലാക്കത്തില്ലല്ലോ. ഇപ്പം ആരും മനസ്സിലാക്കത്തില്ല. ഇപ്പം മിക്കവരും അയ്യോ ഞങ്ങളോട് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ, ഞങ്ങൾ പൈസ, ഇതൊക്കെ ചുമ്മാതാണ്. ഇതൊക്കെ തന്നെ ഈ ഇവർ വന്നിട്ട് 9 മാസമായി ജോലി ഇല്ലാതെ ഇരിക്കുന്നു, ജോലി കിട്ടുന്നില്ല എന്നൊക്കെ അറിഞ്ഞപ്പോൾ വന്ന് പറഞ്ഞായിരുന്നു. ഇല്ല, ഇത് മരിച്ചു കഴിഞ്ഞ ശേഷമാണ് ആൾക്കാർ വന്ന് പറയും. അതൊക്കെ വെറും പൊളിയായിട്ടുള്ള വർത്തമാനങ്ങളാണ് സംസാരിക്കുന്നത്. ഇത് പലവരും കണ്ടിട്ടുണ്ട്, പല പ്രേമിക്കുന്നവരും കണ്ടിട്ടുണ്ട്. ചേട്ടാ നിന്നെ പണ്ട് പ്രേമിച്ചെങ്കിൽ ഞാൻ കെട്ടിപ്പോ, ഞാൻ കെട്ടും മുമ്പാണ് പ്രേമിക്കുന്നത്, നിന്നെ ഞാൻ കെട്ടിയത്. ഒക്കെ പൊളിയായിട്ടുള്ള വാക്കുകളാണ്. അല്ലെങ്കിൽ കള്ളത്തരമാണ്. അവരൊക്കെ ആ പറയുന്ന ആൾക്കാരൊക്കെ കള്ളത്തരമുള്ള ആൾക്കാരാണ്, മനസ്സറിയാൻ കള്ളത്തരമാണ്, ആൾക്കാരെ മുമ്പിൽ ബോധിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. പക്ഷെ ഷൈനി ആ അനുഭവിച്ച ആ ഒരു മാനസികാവസ്ഥയല്ലേ. ഏതായാലും നമുക്ക് ഷൈനി മരിക്കണക്കാട്ടി മുമ്പേ, അതായത് മരിക്കണതിന് എന്നാ വെള്ളിയാഴ്ച ഏറ്റവും കൊണ്ട് മരിക്കണത്, മരിക്കണതിന് 3 ദിവസം മുമ്പാണ് ഈ ഒരു ട്രൈബൽ ട്രാക്ക് കാര്യങ്ങളൊക്കെ ചെന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് അവിടുത്തെ ആൾക്കാർ പറയുന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അത് ഞാൻ ഇടാം കേട്ടോ, അത് കണ്ടു നോക്ക്.
അവിടെ നിന്ന് ആ പിള്ളേരുണ്ട് റെയിൽവേ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചപ്പോഴത്തേക്കും പിന്നെ ചോദിച്ചു, മരിച്ച പിള്ളേർ അതിന്റെ അമ്മയുണ്ട്, അമ്മ അവിടെ നിൽക്കുമായിരുന്നു.
അപ്പൊ പിള്ളേർ അമ്മയെ
അമ്മയുടെ മുഖം ഇല്ല, മുഖം ഒരു വശത്തേക്ക് മറിഞ്ഞു പോയി. രണ്ടാം.
അവിടെ വന്ന് ഇതൊക്കെ കണ്ട് ആ കാര്യങ്ങളും എല്ലാം കണ്ട് ആ ഒരു സ്ത്രീ പറയുന്ന കേട്ടോ. അതുമല്ല അവിടുത്തെ റിപ്പോർട്ട് അവർ പറയണ കേട്ടാലും സഹിക്കത്തില്ല. അവർ ഒരു വഴിയില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം എന്നവർ മുൻകൂട്ടി, ഒരു വഴിയില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വഴി കാണുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഈ 2-3 ദിവസമൊക്കെ നോക്കിയിരുന്നിട്ടുണ്ടാവും. ഒരു വഴിയും കാണുന്നില്ല. അറ്റ കൈ നേരത്തെ ആലോചിച്ച് വെച്ച പോലെ തന്നെ രണ്ട് കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് അവർ മരിച്ചു. ഈ പറയാനുള്ളത് ആ ദുഷ്ടനില്ലേ, അയാളെ വെറുതെ വിടരുത്, നോബി എന്ന് പറഞ്ഞവനെ. പിന്നെ അയാൾക്ക് എല്ലാത്തിനും നിന്ന് പിന്നെ താളമടിക്കുന്ന ആ അയാളുടെ ചേട്ടനായ ഒരു പുരോഹിതൻ. ഇയാളൊക്കെ പുരോഹിതനായിട്ട് ഇരിക്കുമ്പോൾ എന്താണ് ആ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇയാളാണ് പുരോഹിതൻ. മനുഷ്യൻ്റെ വിഷമങ്ങളും അല്ലെങ്കിൽ പിന്നെ പ്രശ്നങ്ങളും ഒന്നും മനസ്സിലാക്കാത്ത ഇയാൾ പണവും പദവിയും മാത്രം ഇരിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരാൾ പുരോഹിതനാണ്. എങ്ങനെയാണ് ഒരു വെള്ള വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിൽ പുരോഹിതനാവും. അയാളുടെ മനസ്സും ശരീരവും എല്ലാം ഒരുപോലെ തന്നെ ആയിരിക്കണം. അങ്ങനെയാണ് എൻ്റെ ഒരു ഇതിട്ടാ, അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അയാൾക്കും കൊടുക്കണം. പക്ഷെ അയാൾ അവിടെ നിന്ന് വന്നാൽ മാത്രമല്ലേ അതിനെത്രത്തോളം പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും അയാളും ഇതിന് തുല്യമായിട്ടുള്ള പങ്ക് വഹിച്ച വ്യക്തിയാണ് ഈ മരണത്തിന്.
ഇങ്ങനെ കുറേ പണവും, ഈ നോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണവും ഇതൊക്കെ ഉള്ളവനാണ് പിന്നെ. പക്ഷെ ഇത്രയും പണവും കാര്യം കൊടുത്തിട്ട് എന്തുണ്ട്? കുഞ്ഞ് സ്വന്തം ഉണ്ടാക്കിയ മക്കൾക്ക്, രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒന്നും ഉപകാരപ്പെട്ടില്ലല്ലോ. ഇവനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ആർക്ക് കൊടുക്കാനാണ്? ഇവനൊന്നും പുറലോകം കാണരുത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് വന്ന് ഇവനെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അവൻ വേറെ പെണ്ണും കെട്ടി അവനിങ്ങനെ നടക്കും മുമ്പിൽ കൂടെ, ഈ പറഞ്ഞ ആൾക്കാർ മുമ്പിൽ കൂടെ നടക്കും. പിന്നെ പറയാനുള്ള ഷൈനിൻ്റെ വീട്ടുകാരെ നമ്മൾ കണ്ടതാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ. അവർക്കും ഒരുപക്ഷെ അവരങ്ങനത്തെ അങ്ങനെയുള്ള ഒരു ആൾക്കാരായിരിക്കും, പ്രകടിപ്പിക്കാനോ സ്നേഹം പ്രകടിപ്പിക്കാനോ ഒന്നും അറിയാൻ പാടാത്ത ആൾക്കാരായിരിക്കും. ഇനി എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവരുടെ ആ സിറ്റുവേഷൻ കണ്ടിട്ടും എനിക്ക് തോന്നുന്നത് ഷൈനി വരാൻ കൂടി കൂട്ടാക്കിയില്ല, അച്ഛൻ വന്ന് വിളിച്ചു കൊണ്ടുപോയി ചെയ്തത്. ഇത്രക്കൊളം ഇടിയും തല്ലും കുത്തും ഒക്കെ അവിടെ കൊണ്ട് കിടന്നെങ്കിൽ അതിനും കാരണമുണ്ട്. എൻ്റെ വീട്ടിൽ പോയാലും എനിക്കും അവിടെയും പറ്റത്തില്ല എന്നുള്ളത്. ഇതാണ് പറയുന്നത്. ഏതൊരു വീട്ടിലുള്ള ആണെങ്കിലും ശരി, പെൺകുട്ടികൾ കെട്ടിച്ചുവിടുമ്പോൾ അവിടെ ആ കുട്ടികൾക്ക് എന്ന് കെട്ടിച്ച് വിട്ടാലും ശരി, എവിടെ പോയാലും ശരി, ആ പിള്ളേരെ ആ ഒരു റൂം നിങ്ങൾ അവർക്ക് മാറ്റി വെച്ചിരിക്കണം. ചിലപ്പോൾ പറയുമായിരിക്കും, ഓ എൻ്റെ മരുമോൻ അങ്ങനെ നോക്കും, എൻ്റെ മരുമോൻ പൊന്നും പോലെ നോക്കും. മറ്റേ മനുഷ്യൻ്റെ അവസ്ഥയാണ് എപ്പോഴാണ് മാറുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മരിച്ചാലും എൻ്റെ മോളുടെ അങ്ങനെ പറഞ്ഞു തന്നെ, എൻ്റെ മോൾ ഏത് നിമിഷവും ഞാൻ മരിച്ചാലും എൻ്റെ മോൾ വരുമ്പോൾ എൻ്റെ മോൾക്ക് ഈ ഒരു വീടിൽ ഈ ഒരു സ്ഥാനം എൻ്റെ മോൾക്ക് എന്നും ഉണ്ടായിരിക്കണമെന്ന് പറയാൻ മറക്കരുത് കേട്ടോ ഒരാളും. അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഗതികേട് വന്നിട്ട് മക്കൾ എന്ത് ചെയ്യണമെന്നറിയാണ്ട് പകച്ചു നിൽക്കും. അപ്പം പറഞ്ഞ പോലെ പറയാൻ പറ്റുന്നില്ല. ഏതായാലും നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കും ഇതിൻ്റെ പോലത്തെ അവസ്ഥ ഇരിക്കുമെന്ന് തോന്നുന്നു അല്ലേ? എന്തായാലും ഈ കമൻറ്റ് ഇടുന്ന ആൾക്കാരോട് ഒരിക്കൽ കൂടി പറയുകയാണ്, സിറ്റുവേഷൻ വരുമ്പോഴേ എല്ലാവർക്കും എല്ലാം മനസ്സിലാകത്തുള്ളൂ. അല്ലെങ്കിൽ എല്ലാം ഒരു കഥകളും കേട്ട് കേൾക്കുന്ന ഓരോ കഥകൾ മാത്രമായിരിക്കും. നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.